Good morning. ഇന്ന് നൈനുവിന് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും പൊട്ടറ്റോ കറി ആക്കാമെന്ന് കരുതി. അപ്പം ഗോതമ്പ് പൊടിയും റവയും ഉപ്പും എന്താ പറയുക ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് അതിനുള്ള മാവ് ഞാൻ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ദേ രാവിലെ വേസ്റ്റ് കൊണ്ട് വയ്ക്കണം. കാരണം ഒരു 6:30 ഒക്കെ ആകുമ്പോഴത്തേക്കും കോർപ്പറേഷനിൽ നിന്ന് ഇങ്ങനെ വേസ്റ്റ് എടുക്കാൻ വരും, ഫുഡ് വേസ്റ്റ്. അപ്പോൾ അവർ വരുന്നതിന് മുന്നേ വേസ്റ്റ് കൊണ്ട് വെച്ചില്ലെങ്കിൽ അവരെടുക്കാതെ പൊക്കളയും കേട്ടോ. വിസിലടിച്ചാൽ വരുന്നത്, എങ്കിലും നമ്മൾ ചിലപ്പോൾ സമയത്ത് കേൾക്കത്തില്ല. ചില ദിവസങ്ങളിൽ വിസിലടിക്കാതെ വരാറുണ്ട്. കാരണം അവർക്ക് ഒരുപാട് വേസ്റ്റുള്ള ദിവസം വിസിലടിക്കാതെ മിണ്ടാതെ അങ്ങ് പൊക്കളയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർ വരുന്നതിന് മുന്നേ ഞാൻ വേസ്റ്റ് കൊണ്ടങ്ങ് വെക്കും. എന്നിട്ട് ദേ പത്രം നേരത്തെ വരും കേട്ടോ. അപ്പോൾ പത്രമൊക്കെ എടുത്ത് അങ്ങ് അകത്ത് കയറി. എന്നിട്ട് നൈനുവിനെ വിളിച്ചുണർത്തി. നൈനുവിനെ ഒരു 6 മണിയാകുമ്പോഴേ വിളിച്ചുണർത്തും കേട്ടോ. വിളിച്ചുണർത്തി. ഞാൻ ബ്രഷ് ചെയ്തപ്പോഴും ലേറ്റായി. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഉടനെ ബ്രഷ് ചെയ്യാൻ സമയം കിട്ടിയില്ല. കാരണം ഇന്ന് എഴുന്നേറ്റപ്പോൾ ഒരു ഇച്ചിരി ലേറ്റായി കേട്ടോ. അപ്പോൾ കുക്കിങ്ങിൻ്റെ ഇടയിലാണ് പോയി ബ്രഷ് ചെയ്തത്. അപ്പോൾ പൊട്ടറ്റോയ്ക്കുള്ളതും കൂടെ കറിയൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ ആക്കി മോൾക്കുള്ള പാലുമൊക്കെ അങ്ങ് കാച്ചി വെച്ചതിന് ശേഷം നൈനുവിനെ കുളിക്കാനായിട്ടങ്ങ് പറഞ്ഞു വിട്ടു കേട്ടോ. ചില ദിവസങ്ങളിൽ ആൾക്ക് അമ്മ വെള്ളത്തിന് ഭയങ്കര തണുപ്പാണ്, ഒരു 2 ബഗ് വെള്ളം ഒഴിച്ച് തന്നിട്ട് പോകുമെന്ന് ചോദിക്കും കേട്ടോ. കാരണം ആദ്യം വെള്ളം എടുത്ത് ഒഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആൾക്ക്, തണുപ്പായതുകൊണ്ട്. പക്ഷെ അതാ ഈ ശീലമായി, അങ്ങനെ ചൂടുവെള്ളത്തിൽ കുളിക്കണമെന്നുള്ള ശീലമൊന്നുമില്ല. അപ്പം ഞാൻ 2 മഗ് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് ഞാൻ അങ്ങ് മാറിക്കൊടുക്കും, ബാക്കി അങ്ങ് കുളിച്ചിട്ട് ഇറങ്ങിക്കോളും. ആ സമയം കൊണ്ട് ഞാൻ നിഹക്കുട്ടി അവിടെ ഉണർന്നു. അപ്പോഴത്തേക്ക് ഞാനും നിഹമോളും കൂടെ അതേ അയൺ ചെയ്യാനായിട്ട് മേലിലോട്ട് കയറി കേട്ടോ. ചില ദിവസങ്ങൾ തലേന്ന് അങ്ങ് അയൺ ചെയ്യും കേട്ടോ. ചില ദിവസം മടി കാരണം അടുത്ത ദിവസം രാവിലെ ആയിരിക്കും അയൺ ചെയ്യുന്നത്. അപ്പോൾ മോള് റെഡിയാവുന്ന സമയത്തിന് ഞാൻ പോയി റെഡിയായി കുളിച്ചിട്ട് വന്നു. കാരണം എനിക്കന്ന് അമ്പലത്തിൽ പോകണമായിരുന്നു, പഴഞ്ചിറ ക്ഷേത്രത്തിൽ. അപ്പോൾ മോളെ ബസ് സ്റ്റോപ്പിലാക്കിയിട്ട് വേണം എനിക്ക് അമ്പലത്തിൽ പോകാൻ. എന്നിട്ട് തിരിച്ച് വന്നിട്ട് വേണം എനിക്കും അമ്മയ്ക്കും നിഹമോൾക്കും കൂടെ പഞ്ചമി ക്ഷേത്രത്തിൽ പോകാനായിട്ട് കേട്ടോ. അവിടെ ഉത്സവം നടക്കുവാണേ. അപ്പം മോൾക്ക് ഇതേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ എന്താ പറയുക ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കിയിട്ട് അമ്പലത്തിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം ഞങ്ങൾ പഞ്ചമി ക്ഷേത്രത്തിൽ പോയി. ഇത് ഞാൻ 2 ദിവസത്തിന് മുന്നേ പഞ്ചമി ക്ഷേത്രത്തിൻ്റെ സൈഡിൽ രാത്രി പോയപ്പോൾ എടുത്തത് കേട്ടോ. അവിടെ ഉത്സവം നടക്കുവാണ്, നിറച്ചും ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നേ. പക്ഷെ എനിക്ക് അന്ന് അമ്പലത്തിൽ കയറി തൊഴാൻ അവസരം കിട്ടിയില്ല. അന്നേ വിചാരിച്ചതാ ഉത്സവം കഴിയുന്നതിന് മുന്നേ എനിക്ക് ഒരു ദിവസം പോയി തൊഴണമെന്ന്. അതുകൊണ്ട് ഇന്നങ്ങ് പോയിട്ട് ആൻറ്റിയുടെ വീട്ടിൽ മോളാക്കിയിട്ടാണ് കേട്ടോ പോയത്. കാരണം ഉത്സവ സമയമല്ലേ, ഭയങ്കര തിരക്കാണ്, മോളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ പറ്റത്തില്ല. അപ്പോൾ ഗീതാൻ്റെ അവിടെ കൊണ്ടാക്കി. അപ്പം ഗീതാൻ്റെയും കൊച്ചിനും കൂടെ മോളെ നോക്കിക്കോളും. ആ സമയം കൊണ്ട് ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഓടിപ്പോയി തൊഴുതിട്ട് വന്നു കേട്ടോ. അപ്പോൾ പഞ്ചമി ക്ഷേത്രത്തിനടുത്താണ് ആൻറ്റിയുടെ വീട്. അപ്പം വേഗത്തിൽ തന്നെ തൊഴുതിട്ട് വന്നിട്ട് അവിടെ നിന്ന് തന്നെ ലഞ്ചും കഴിച്ചാട്ടോ വീട്ടിലേക്ക് തിരിച്ചു പോയത്. അപ്പോൾ ലഞ്ച് വീട്ടിൽ പോയി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഗീതാനി സമ്മതിച്ചില്ല. അപ്പോൾ അവിടെ നിന്ന് തന്നെ കഴിച്ചു. അപ്പോൾ നല്ല എന്താ പറയുക സ്പെഷ്യൽ, ഭയങ്കര സ്പെഷ്യലൊന്നും ഇല്ലെങ്കിലും എല്ലാം സ്പെഷ്യലായിരുന്നു. ചോറും അവിയലും പിന്നെ എന്താ പുളിശ്ശേരി, നല്ല മീൻകറി ഉണ്ടായിരുന്നു. പിന്നെ മീനിൻ്റെ തല സെപ്പറേറ്റ് പീര പോലെ വറ്റിച്ചെടുത്താട്ടോ. എല്ലാം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഫുഡും കഴിച്ചിട്ടാണ് വീട്ടിലോട്ട് പോയത്. കാരണം നൈനു 2:30 ആകുമ്പോൾ എത്തും. അപ്പോൾ അതിന് മുന്നേ വീട്ടിലെത്തണമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതൊക്കെയേ ഉള്ളൂ. Tata, bye, see you.